Ammas കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചക്കമടൽ ചേർത്ത് ഒരു ചക്കപ്പുഴുക്ക്. ഇതിനു വേണ്ടി ചക്കക്കുരു വൃത്തിയാക്കി നീളത്തിൽ അരിഞ്ഞത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചക്കമടലും മുള്ളൊക്കെ കളഞ്ഞ് നീളത്തിലരിഞ്ഞ് വൃത്തിയാക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചക്ക ചെറുതായി അരിഞ്ഞതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് ഒരു വിസിൽ കൊടുത്ത് വേവിച്ചെടുക്കാം. ചക്ക നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ചെറിയ അരമുറി തേങ്ങ ചിരകിയത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ നല്ല ജീരകം, 5-6 കുരുമുളക്, 3-4 അല്ലി വെളുത്തുള്ളി, 2-3 പച്ചമുളക്, 2-3 കൊച്ചുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടി ചേർത്ത് ചതച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 2-3 കറിവേപ്പിലയും കൂടി ചേർത്ത് കുക്കറൊന്ന് അടച്ച് വെച്ച് ഒന്നുകൂടി വേവിച്ചെടുക്കാം. അരപ്പെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതിനുള്ള കടുക് താളിക്കാനായി ഒരു പാത്രം അടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി കടുക് പൊട്ടിക്കാം. ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞതും കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കടുക് താളിച്ച് ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം.